Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനുള്ളത് തറവാട്ടിലാണ്, എൻ്റെ തറവാട്ടിലാണുള്ളത്. ഇന്ന് പ്രതിഷ്ഠാ ദിനമാണ് ഇവിടെ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മളെ റിലേറ്റീവ്സും പിന്നെ നമ്മളെ നാട്ടുകാരും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. പിന്നെന്താ, രാവിലെ നേരത്തെ തന്നെ തുടങ്ങി പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങി. നിങ്ങൾ ചെണ്ടേൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഞാൻ പറയുന്നത് എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷമാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത് കേട്ടോ. ഈ ഒരു വിശേഷങ്ങൾ പ്രതിഷ്ഠാ ദിനമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വിശേഷങ്ങളും പിള്ളേരുടെ ഓരോ കാരണം ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കൂടുന്നൊരു ദിവസം ഇതാണ്. ഇവിടെ മറ്റ് എന്താ പരിപാടികളൊന്നും ഉണ്ടാവാറില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നൊരു ദിവസം ആയതുകൊണ്ട് തന്നെ അപ്പോൾ നല്ല രസമാണ് എല്ലാവരും കൂടി ആകുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു ദിവസത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഈ ഒരു വ്ളോഗിലുള്ളത്.
അങ്ങനെ രാവിലത്തെ പൂജകളൊക്കെ കഴിഞ്ഞു. അതിനിടയ്ക്ക് കലശം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചടങ്ങാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ കലശം കഴിച്ചിട്ട് അമ്പലത്തിന് വലം വയ്ക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലുള്ളത് എൻ്റെ പാപ്പനാണ്. ഈ റെഡ് കലം പിടിച്ചിട്ടുള്ളത്, കുടം പിടിച്ചിട്ടുള്ളത് എൻ്റെ മൂത്ത പാപ്പനാണ് കേട്ടോ, അശോക പാപ്പൻ. പിന്നെ ഉള്ളത് രണ്ടാമത്തെ പാപ്പൻ അനിപാപ്പൻ. പിന്നെ അതിൻ്റെ ബാക്കിലുള്ളത് ഉണ്ണിക്കുട്ടൻ എൻ്റെ അനിയനാണ്. പിന്നെ അതിൻ്റെ ബാക്കിലുള്ളത് അക്ഷയ്, എൻ്റെ മൂത്ത പാപ്പൻ്റെ മോനാണത്. പിന്നെ അപ്പൂൻ്റെ ഒരു കുറവുണ്ട്, എൻ്റെ രണ്ടാമത്തെ പാപ്പൻ്റെ മോനാണ് അപ്പു. അപ്പു ടെൻത്തിലാണ് കേട്ടോ. അപ്പോൾ എക്സാമാണ്, അപ്പോൾ അവന് ഇല്ല ഇതിൽ. പിന്നെ എൻ്റെ അച്ഛനും കൂടി, അച്ഛൻ്റെ വലിയൊരു കുറവ് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അച്ഛന് വരാൻ പറ്റിയില്ല, കോയമ്പത്തൂരാണ് അച്ഛൻ. നന്ദുട്ടന് വയ്യാതായിട്ട് അവിടെ 2-3 ദിവസം ഉണ്ടായിരുന്നല്ലോ മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അച്ഛന് ലീവ് കിട്ടിയില്ല. അന്ന് ലീവ് എടുത്തിട്ട് നിന്നായിരുന്നു. അപ്പോൾ അച്ഛന് ലീവ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ പകരം ഉണ്ണിയാണ് ഇത് പിടിച്ചിട്ടുള്ളത് നടക്കുന്നത്. അപ്പോൾ ഞങ്ങളോടെല്ലാവരോടും പുറത്ത് നിന്നിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിൽ നിന്നും വീട്ടിലെ അമ്മായിമാരും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ റിലേറ്റീവ്സും നാട്ടിൽ നിന്നും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അച്ഛൻ്റെ പോലെ തന്നെ വല്യച്ഛനും വരാൻ പറ്റിയില്ല കേട്ടോ. വല്യച്ഛനും ഇല്ല, വല്യച്ഛൻ പുറത്താണ് വർക്ക് ചെയ്യണത്. അപ്പോൾ വല്യച്ഛനും ഇതിലില്ല കേട്ടോ. അപ്പോൾ പൂജകളൊക്കെ കഴിഞ്ഞ് പിന്നെന്താ രാവിലത്തെ ആ ഒരു പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു ഇരുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഒരു ചെറിയൊരു സദ്യ തന്നെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും ഒരുമിച്ച് കൂടുന്നത് ഇതേപോലെയൊക്കെയുള്ള പരിപാടികളിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ കാണുമ്പോൾ ഇപ്പോൾ അമ്മായിമാരൊക്കെ കുറേ കാലം കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടൊക്കെ കാണുമ്പോൾ എല്ലാവരും വിശേഷങ്ങൾ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുള്ളത് എൻ്റെ അമ്മ, സാരി ഉടുത്തത് എൻ്റെ അമ്മയാണ്. പിന്നെ ഉള്ളത് ചെറിയ മേമ. പിന്നെ അമ്മൂനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
അപ്പോൾ ഇതാണ് എൻ്റെ അമ്മായി കേട്ടോ, എൻ്റെ സ്വന്തം അമ്മായി. അപ്പോൾ പിന്നെ ഇത് വലിയ മേമ, പിന്നെ അമ്മ, അമ്മനെ ഞാൻ പറഞ്ഞു തന്നല്ലോ നേരത്തെ. അപ്പോൾ എന്താ പറയുക, അവരൊക്കെ ഓരോ പരിപാടിയിലാണ് കേട്ടോ. ഇനിയുള്ളത് നമുക്ക് വേണ്ടപ്പെട്ട നാട്ടുകാർ ആണിതൊക്കെ, ഒക്കെ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട തന്നെയാണ്. പിന്നെയുള്ളത് ഇതൊരമ്മായിയാണ് കേട്ടോ, ഞങ്ങൾക്ക് സ്വന്തം പിന്നെയുള്ള ഒരു അമ്മായി കൂടിയാണിത്. പിന്നെന്താ പറയുക, അപ്പോൾ വെച്ച് കൊടുത്ത ചോറാണ്. അപ്പോൾ എല്ലാവരോടും കഴിക്കാൻ പറഞ്ഞ് അങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഞങ്ങൾ. പിന്നെ ഇത് അമ്മായിൻ്റെ മൂത്ത മോളാണ് ഈ പച്ച ധന്യ ചേച്ചി.
ധന്യ ചേച്ചീൻ്റെ മൂത്തച്ഛൻ്റെ മോളാട്ടോ. അപ്പോൾ ഇവർ ഇത് തന്നെ അത് പട്ടുപാവാട എടുത്തത് ധന്യ ചേച്ചീൻ്റെ മോളാണ്. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും ഭയങ്കര റിക്വസ്റ്റ് ആയിരുന്നു കേട്ടോ, എന്തായാലും യൂട്യൂബിൽ കാണിക്കണം, കാണിച്ചാൽ മാത്രമേ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുള്ളൂ, അപ്പോൾ കാണിക്കൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആയിട്ട് എൻ്റെ പിന്നാലെ തന്നെയായിരുന്നു കേട്ടോ, ഇത് വീഡിയോ ഇടൂലേ വീഡിയോ ഇടൂലേ ചോദിച്ചിട്ട്. ഇത് ഞങ്ങളുടെ ലച്ചുവാണ്, ധന്യ ചേച്ചീൻ്റെ രണ്ടാമത്തെ മോളാണ്. ഇനി ഒന്നും കൂടി ഉണ്ട്, കണ്ണനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ലച്ചും കണ്ണനും കന്നാസും കടലാസും പോലെയാണ്, ഭയങ്കര കുരുത്തക്കേടുകളാണ് കേട്ടോ. നല്ല രസമാണ് സംസാരം കേൾക്കാനായിട്ട്. അപ്പോൾ ഇത് ദേവുട്ടി ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ ഇത് സഞ്ജന, സഞ്ജന തന്നെയാണ് പേരെന്ന് തോന്നുന്നത്, സഞ്ജന കേട്ടോ. പിന്നെന്താ, അപ്പോൾ അവർ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവർ നാളെ അവർക്ക് പിറ്റേ ദിവസം എന്തോ ഉത്സവത്തിന് ഡാൻസിനുണ്ട് അത്ര, പ്രാക്ടീസൊക്കെ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വേഗം നേരത്തെ തന്നെ പോയിട്ടാണ്. അപ്പോൾ ഇനി രാത്രിക്കത്തെ പരിപാടികളൊക്കെ, രാത്രി കർമ്മം കൊടുക്കൽ അങ്ങനത്തെ പരിപാടികളുണ്ട്. ഒക്കെ കഴിഞ്ഞിട്ട് 12 12:30 ആവട്ടെ അതൊക്കെ കഴിയണമെങ്കിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും സൈഡായി. ഇതാ പിള്ളേഴ്സൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. ധന്യ ചേച്ചി, ഇത് കണ്ണനെ നിങ്ങൾ കണ്ടോ, കണ്ണൻ. പിന്നെ ഈ പച്ചയിട്ടത് എൻ്റെ മൂത്ത പാപ്പൻ്റെ മോളാണ് പൊന്നൂട്ട. അപ്പോൾ ഇത് പാറു. പിന്നെ എല്ലാവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നിട്ട്. ഇത് നമ്മുടെ വല്യച്ഛൻ്റെ മോളാണ് കേട്ടോ, ചിക്കു.
പാറു എന്താണ് അവിടെ നല്ല താളം പിടിക്കുന്നുണ്ട്.
അപ്പോൾ കൊട്ട് തുടങ്ങിയപ്പോൾ നമ്മളെ പാറു അവിടെ ചെന്നിട്ട് ചെറുതായിട്ട് താളം പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പറയാം, ഇനിയിപ്പോൾ പാറു എങ്ങാനും അറിയോ എന്ന് പറഞ്ഞപ്പോൾ മേമയ്ക്ക് പേടിയായിട്ട് പാറുവിനെ ഇങ്ങോട്ട് വിളിപ്പിച്ചിട്ട് അവനെ പാറു ഇങ്ങോട്ട് തിരിച്ചിട്ട് തന്നെ പോന്നു.
അപ്പോൾ കർമ്മം കൊടുക്കുന്നൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. പിന്നെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചിക്കൻ കറി ആവണം, ഞങ്ങൾക്ക് നോലുമ്പ് മുറിക്കണം. അപ്പോൾ അതിനുള്ള കാത്തിരിപ്പാണ്. 12, 12:30 ആവട്ടെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കിടക്കാനായിട്ട്. കിടക്കുക അതിന് മുന്നേ കുറേ പണികളുണ്ടല്ലോ നമുക്ക്. പെണ്ണുങ്ങൾക്ക് പാത്രം കഴുകുക, വൃത്തിയാക്കുക, എല്ലായിടവും വൃത്തിയാക്കുക, ആണുങ്ങൾക്കാണെങ്കിൽ അമ്പലത്തിൻ്റെ ആ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കുക, അങ്ങനെയൊക്കെ കുറേ പരിപാടിയുണ്ട്. ഒക്കെ കഴിഞ്ഞിട്ടാണ് ഉറങ്ങാൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ ഓരോരുത്തരെയായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പരിചയപ്പെടുത്തി തരികയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളും കൂടി മിസ്സിങ് ആണ് കേട്ടോ, സന്ധ്യ. സന്ധ്യ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സന്ദീപിന് അവളുടെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് മരിച്ചു പെട്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോവേണ്ടി വന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക്. പിന്നെ സാൻവിൻ്റെ കൂടെ കുറേ ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അമ്മ തെങ്ങും കള്ള് നല്ല സ്റ്റൈലായിട്ട് കുടിക്കുകയാണ് കേട്ടോ. തെങ്ങും കള്ള് നല്ലതാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും കുടിക്കാമല്ലോ. അപ്പോൾ അമ്മ കുടിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നാലും സപ്പോർട്ട് ചെയ്യുക. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ.